ഹലോ, നമ്മൾ കട്ട് ഓഫ് നൽകി മെമ്പർ ക്ലോസ്ഡ് ലോണിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് എല്ലാ അംഗങ്ങളുടെയും പേരുകൾ കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ ആകെ വായ്പയുടെ എണ്ണവും വായ്പ തുകയും നൽകണം. രൂപീകരണ തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് വരെ അംഗം എത്ര തവണ വായ്പ എടുത്തു എന്നതും ആദ്യമായി എടുത്ത തുക പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ മുപ്പതിനായിരം വരെ എന്നതും നിങ്ങൾ കൂട്ടേണ്ടതുണ്ട്. അതുപോലെ വായ്പ എടുത്ത എല്ലാ തവണയും അയാളെടുത്ത ആകെ തുക പ്ലസ് ആക്കി ഇവിടെ നൽകുക. നമുക്ക് മൊത്തം വായ്പാ സംഖ്യ പരിഗണിക്കാം. അനിത മൂന്ന് തവണ വായ്പ എടുത്തു, ആകെ അറുപത്തിയഞ്ചായിരം രൂപ. അതുപോലെ അഞ്ചു ആറ് തവണ വായ്പ എടുത്തിട്ടുണ്ട്. അതിന്റെ തുക ഒന്ന് ലക്ഷത്തി ഇരുപതായിരം രൂപയാണ്. ഈ രീതിയിൽ നിങ്ങൾ എല്ലാ അംഗങ്ങളുടെയും ക്ലോസ് ലോൺ നൽകി സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഡാറ്റ സേവ് ചെയ്യപ്പെടും. എല്ലാ അംഗങ്ങളുടെയും ക്ലോസ് ലോണിൽ നിങ്ങൾ പ്രവേശിക്കണം. ഒരു ഉദാഹരണമായി രണ്ട് അംഗങ്ങളുടെ എൻട്രി ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. നമുക്ക് തിരികെ പോകാം. അടുത്ത ടാബ് മെമ്പർ ആക്റ്റീവ് ലോണാണ്. ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് എല്ലാ അംഗങ്ങളുടെയും പേരുകൾ, ആകെ വായ്പകളുടെ എണ്ണം, അംഗത്തിന്റെ ആകെ സജീവ വായ്പകൾ, കുടിശ്ശികയുള്ള മുതലുകൾ എന്നിവ കാണാൻ കഴിയും. ഇവിടെ എത്ര മികച്ച അംഗങ്ങളുണ്ട്? നിങ്ങൾ ഇവിടെ പ്രവേശിക്കണം. പട്ടികയിലെ എല്ലാ അംഗങ്ങളുടെയും പേരുകൾ ഇവിടെ കാണാം. അംഗത്തിന് അവസാന ഗഡു ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളൊരു എൻട്രി നൽകുന്നതാണ്. നിങ്ങൾ കട്ട് ഓഫ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയാറിന് അംഗത്തിന്റെ ഒരു ഗഡു ബാക്കിയുണ്ടെന്ന് ഞാൻ പറയട്ടെ. എന്നിട്ടും നിങ്ങൾ അത് സജീവ വായ്പയിൽ നിക്ഷേപിക്കണം. കാരണം അടുത്ത മാസം അവർ ഗഡു നൽകുമ്പോൾ ഞങ്ങൾ അതിന്റെ തിരിച്ചടവ് എടുക്കണം. നിങ്ങൾ അത് അതിന്റെ സജീവ വായ്പയിൽ നൽകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് തിരിച്ചടവ് എടുക്കാൻ കഴിയൂ. സജീവ വായ്പ വളരെ പ്രധാനമാണ്. ഓരോ അംഗത്തിനും രണ്ട് സജീവ വായ്പകളുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് എൻട്രികൾ നടത്തണം. മൂന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് എൻട്രികൾ ഒന്നൊന്നായി നടത്തേണ്ടിവരും. ഈ സജീവ വായ്പകളുടെ എൻട്രികൾ ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നന്ദി.